എല്ലാവർക്കും നമസ്കാരം. നിങ്ങളൊന്ന് നമസ്കാരം തിരിച്ചു പറഞ്ഞ്, ഒന്നും തിരിച്ചു കൊടുത്ത പതിവ് കേരളത്തിൽ കുറവാണ്. ട്വന്റി ട്വന്റിയോട് നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, തിരിച്ചു കൊടുക്കണം നിങ്ങളുടെ സ്നേഹവും നിങ്ങളുടെ പങ്കാളിത്തവും. ഇന്ന് നിങ്ങളിവിടെ കയറിയിരിക്കുന്നത് നോഹയുടെ പെട്ടകത്തിലാണ്. നശിച്ചു മുങ്ങിപ്പോകാൻ പോകുന്ന ഒരു നാട്ടിൽ സാബു എം ജേക്കബ് എന്ന് പറഞ്ഞ മനുഷ്യൻ ഒരു നോഹയുടെ പെട്ടകം, അത് സാബുവിൻ്റെ പെട്ടകം ഇറക്കിയിരിക്കുന്നു. കഴിയുന്നവർ അതിൽ ചാടിക്കയറുക, വേണമെങ്കിൽ രക്ഷപ്പെടുക. പലപ്പോഴും ഞാൻ സാബുവിനോട് പറഞ്ഞു, താൻ രക്ഷപ്പെടറോ, മക്കളും ഭാര്യയൊക്കെ ഇട്ട് അടിച്ചു പൊളിച്ച് ഇരുപത് തലമുറക്ക് ഹെലികോപ്റ്ററും ജെറ്റും വേണമെങ്കിൽ റോക്കറ്റിൽ ചന്ദ്രനിലും പോകാൻ കാശുണ്ടായിട്ട് എന്തിനീ കുരിശെടുക്കണം എന്ന് ചോദിച്ചു. നോർമലി ദരിദ്രവാസികളാണ് രാഷ്ട്രീയത്തിൽ വരുന്നത്, എല്ലാവരും അല്ലെങ്കിലും തൊണ്ണൂറ് ശതമാനം ഒരു ഗതിയില്ലാണ്ട് വരുമ്പോൾ ഏതെങ്കിലും പാർട്ടിയുടെ ഏതെങ്കിലും കൊടിയുടെ കീഴിൽ എന്തെങ്കിലും സെക്രട്ടറിയായി സ്വയം അപരാധിച്ച ചില പ്രസിഡന്റുമാരൊക്കെ കൂടി വന്നിട്ട് എങ്ങനെയും കാശുണ്ടാക്കുക, പണം സമ്പാദിക്കുന്ന ജനാധിപത്യമാണ് നമ്മളെ ഈ സ്റ്റേജിലെത്തിച്ചത്. ഇവിടെ ഇരിക്കണ ഇത്രയും പേരോട് എനിക്ക് ചില യാചനകളേ ഉള്ളു. നിങ്ങളെല്ലാവരും ഇന്ന് നിങ്ങളുടെ ഫേസ്ബുക്കിൽ ഭാര്യയും ഭർത്താവും മക്കളുമെല്ലാമായി ഒരു ഫോട്ടോ എടുത്തിട്ട് I support twenty twenty, ഞാനുമുണ്ട് ട്വന്റി ട്വന്റി എന്ന് ഇടാൻ പറ്റുന്നവരൊന്ന് കൈപൊക്കിയേ. ഞാൻ ഇന്ന് രാത്രി നോക്കുവേ, അല്ലെ നാളെ പച്ചക്ക് പറയുമ്പോ എനിക്കൊരു ദാക്ഷിണ്യം ഉണ്ടാവൂല, ഞാനങ്ങോട്ട് പറയും. എല്ലാവരും നിങ്ങളുടെ കുടുംബമടക്കമുള്ള ഫോട്ടോ എടുത്ത് പറ്റുമെങ്കിൽ ഒരു മെഴുകുതിരി വെച്ചോ, ഒരു വെട്ടോണ്. ഒന്ന് ആലോചിച്ച് നോക്കി, ഇത്രയും സുന്ദരമായ ഒരു സ്ഥലം. ഡോക്ടർ ഹാരോൺ സംസാരിച്ചു, നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ സംസാരിച്ചു, ഇനി വെടിക്കെട്ട് വരാൻ കിടക്കണ്. ഈ നാട് രക്ഷപ്പെടണമെങ്കിൽ ചില തീരുമാനങ്ങൾ നിങ്ങൾ എടുത്തില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. പല നേതാക്കന്മാരോടും ഞാൻ സംസാരിക്കുമ്പോൾ, പല ആൾക്കാരോടും ഞാൻ സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് സാബു എം ജേക്കബ് എന്ന വ്യക്തി ഒരു കോർപ്പറേറ്റ് ആണെന്നാണ്. നിങ്ങളെല്ലാവരും ആ ആറെടുത്ത് കളഞ്ഞിട്ട് സാബു എം ജേക്കബ് ഒരു കോർപ്പറേറ്റ് ആണെന്ന് പറഞ്ഞു നോക്കേ. നിങ്ങൾക്ക് വേണ്ടി, നാടിനു വേണ്ടി ഇത്രയും സഹകരിക്കുന്ന സഹകരണ മനോഭാവമുള്ള കോപ്പറേറ്റീവ് അല്ലേ? എന്തിനാണ് അതിൻ്റെ ഇടയിൽ ഒരു ആറ് കയറ്റിയിട്ട് വിഷമിപ്പിക്കണത്? ഞാൻ മിക്ക മാന്യന്മാരോടും ചെന്ന് ചോദിക്കും, എടോ ഞാനൊക്കെ തല്ലിപ്പൊളി ആൾക്കാരാണോ?
എന്തേ ഇതിൽ വലിയ വലിയ സിനിമാ നടന്മാരും മറ്റുള്ളവരൊക്കെ വരാത്ത എന്താണ്? കോർപ്പറേറ്റ് എളുപ്പമാണല്ല. ഇവിടെ ഇരിക്കണ ഒരാളും ഞാൻ നല്ലവനാണെന്ന് പറഞ്ഞാൽ ആർക്കും കേൾക്കാൻ ഒരു താല്പര്യമില്ല. വെറുതെ ഇങ്ങനെ വിരലി തോണ്ടിയിട്ട് ദാ പെണ്ണ് ശരിയല്ല, ദയാള് ശരിയല്ലെന്ന് പറഞ്ഞാൽ എല്ലാവരും തിരിഞ്ഞു നോക്കും, അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കൂല. അത് മലയാളിയുടെ ഒരു കുഴപ്പമാണ്. ഇന്നത്തെ മീറ്റിംഗിൽ ഒരു ചെറിയ പ്രത്യേകത, എൻ്റെ പ്രിയ സുഹൃത്ത് ജോസ് മാവേലി ഇവിടെ വന്നിട്ടുണ്ട്, ചാർലി പോൾ വന്നിട്ടുണ്ട്. ഇവരൊക്കെ പലപ്പോഴും പൊത്തിലായിരുന്നു. അവർക്ക് വേണ്ടി ഒന്ന് കൈയടിക്കുക. അങ്ങനെ ജനങ്ങൾ ഓരോരുത്തരും ഇങ്ങോട്ട് വന്നം. ഡോക്ടർ ഹാരോൺ പിള്ള ഓൾറെഡി സ്ഥാനഭാരവാഹി ആയതുകൊണ്ടാണ് ഞാൻ കൈയടിപ്പിക്കാത്ത കേട്ടാ. കേരളം രക്ഷപ്പെടണമെങ്കിൽ ഇനി ഡോക്ടർമാർ ക്യാൻസറും കിഡ്നിയും ഹാർട്ടും ലിവറൊന്നും നോക്കിയിട്ട് കാര്യമില്ല, എല്ലാം പോയി കിടക്കുകയാണ്. ഇന്നലെയും ഞാൻ ഒരു ആത്മഹത്യയിൽ ചെയ്ത ഒരു മനുഷ്യന്റെ മേത്ത് റീത്ത് വെച്ചപ്പോൾ അവിടെ എല്ലാവരും കരയണം. ഞാൻ ചോദിച്ചു, മനുഷ്യൻ രക്ഷപ്പെട്ട്. സാറ് പറഞ്ഞ് പതിനൊന്ന് പേര് റോഡ് ആക്സിഡന്റിൽ പോണ്ടെന്ന്. സാറിന് വേറൊരു കാര്യം അറിയോ? ഒരു ദിവസം ഒമ്പത് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ട്. ഒരു ദിവസം ഒമ്പത് പേര് കേരളത്തിൽ ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരു ദിവസോട്ടാ ഒമ്പത് പേര് ആത്മഹത്യ ചെയ്യുന്നുണ്ടെങ്കിൽ കേരളത്തിന് സംസ്കാരത്തിലോ സാക്ഷരതയിലോ എന്തോ പ്രശ്നമുണ്ട്. ആ പ്രശ്നം നിങ്ങൾ സ്വയം കണ്ടെത്തിയാൽ മതി. ഞാൻ ഇന്ന് വിമർശിക്കാൻ സമയമെടുക്കണില്ല, കാരണം എല്ലാവരും വിമർശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കേരളം രക്ഷപ്പെടണമെങ്കിൽ ട്വന്റി ട്വന്റി പോലത്തെ ഏത് സംഘടന എവിടെ വന്നാലും നിങ്ങൾ സഹകരിച്ചോ. ഇനി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പിയോടും ഞാനൊരു കാര്യം പറയുന്നു. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ്, ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടിയിൽ റോഡ്, മൂവായിരം രൂപ ഉണ്ടെങ്കിൽ ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം നിങ്ങൾ ഉണ്ടാക്കുകയാണെങ്കിൽ Sabu M Jacob twenty twenty പിരിച്ചുവിടും. അദ്ദേഹം മുഖ്യമന്ത്രിയാവാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ കളസവും ഈ കസേര ഇട്ടിട്ട് നടക്കണത്. പക്ഷെ ബാക്കി പലരും പാർട്ടി ഉണ്ടാക്കുന്നത്, സംഘടനകൾ ഉണ്ടാക്കുന്നത് ഒരു ഏണിപ്പടിയാണ്. കയറി കയറി എവിടം വരെ എത്താൻ പറ്റും, എവിടം വരെ എത്തും. അവൻ മോളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മളെയൊക്കെ ചെറുതായിട്ട് ഉറുമ്പായിട്ട് കാണിക്കും. അതുകൊണ്ട് ഒരു ദീർഘമായ പ്രസംഗത്തിന് ഇവിടെ കാര്യമില്ല. സാബു ഒരു കോർപ്പറേറ്റ് അല്ല, സാബു ഒരു കോപ്പറേറ്റീവാണ്. നിങ്ങളെ എല്ലാം സംഘടിപ്പിച്ചുകൊണ്ട് കേരളത്തെ രക്ഷപ്പെടുത്തുക. ഞാനും ഒരുവിധം തീരാറായ ആളിക്കത്തുന്ന കെടാൻ പോകുന്ന ഒരു വിളക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്തുകൊണ്ട് ഞാനും ഒരു ശപഥം എടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ട് എം എൽ എ ഉണ്ടായില്ലെങ്കിൽ എൻ്റെ കെട്ടും കിടക്കയൊക്കെ എടുത്തിട്ട് ഞാൻ അങ്ങോട്ട് കാനഡയോ ഓസ്ട്രേലിയയോ എവിടെയെങ്കിലും പോകും. എനിക്ക് തിന്നാൻ കാശുണ്ട്, എനിക്ക് സാബുവിനെ പോലെ വട്ടില്ല.
ഞാൻ പോവും. ഞാൻ എൻ്റെ ഭാര്യയായിട്ട് പോയി ആടിച്ചു പൊളിച്ച് സകല ബീച്ചും പോയി സുഖിച്ചും. എന്നെ നിങ്ങൾ എരപ്പാളി എന്ന് വിളിച്ചാൽ ഞാൻ ചിരിക്കും, മലയാളി എന്ന് വിളിക്കണവനെ അപ്പടിക്കും ഞാൻ. കാരണം അത്രയും ബോധമില്ലാതെ വെറുതെ സംസ്കാരം ഉണ്ടെന്ന് പറയാ, സാക്ഷരത ഉണ്ടെന്ന് പറയാ, പക്ഷെ സകല ഉടായ്പും കേരളത്തിലാണ്. നിങ്ങൾക്കറിയോ, കുറി company, M L M, high rich, മറ്റേ റിച്ച്, ഇന്നലെ ഒരു ജ്വല്ലറി. ഇപ്പൊ ഇ ഡി ഇവിടെ കിടന്ന് ഇടിയാണ്. ഇന്ത്യയിൽ എത്ര സംസ്ഥാനമുണ്ട്, ഇ ഡി കേരളത്തിൽ കിടപ്പാണ്. കാരണം തപ്പി നോക്കുന്നവന്റെ മടിയിലെല്ലാം കനമുണ്ട്. എന്നിട്ട് കൈ സോപ്പും ഒക്കെ ഇട്ട് കഴുകിയിട്ട് പറയും ശുദ്ധമാണ് ശുദ്ധമാണെന്ന് പറയും. നിറച്ചും വൃത്തികേടിരുന്നാലും പറയും കൈ ശുദ്ധമാണ്. ഇതിൽ കയ്യിൽ ഇനി അമേദ്യം ഇരുന്നാലും അണികളാവട്ടെ പറയും സാറിന്റെ നല്ല മഞ്ഞ കൈയിട്ടാ, സ്വർണ്ണ കൈയിട്ടാ. മറ്റേന്റെ മണം പറയില്ല, പറഞ്ഞാവൻ പുറത്തു പോവും. ഇത്രയും അടിമകളുള്ള ഈ നാട്ടിൽ അടിമകളല്ലാത്ത പത്തൊൻപതിനായിരം പേര് കേരളത്തിൽ ഉണ്ട് എന്നുള്ള സന്തോഷത്തോടുകൂടി ഞാൻ എൻ്റെ പ്രസംഗം അവസാനിപ്പിക്കുന്നു. ട്വന്റി ട്വന്റിക്ക് ജയ്. ഒരു രണ്ട് പ്രാവശ്യം ഒന്ന് വിളിച്ചേക്കണേ, ആ ശക്തി ഒന്ന് ഇങ്ങോട്ട് വരട്ടെ. ട്വന്റി ട്വന്റിക്ക്, ട്വന്റി ട്വന്റിക്ക്. ഇത് നിങ്ങൾക്ക് വേണ്ടിയുള്ള വിളിയാണ്, എനിക്ക് വേണ്ടിയും സാബുവിന് വേണ്ടിയിട്ടുള്ള വിളിയല്ല. അങ്ങോട്ട് വിളിച്ചോ ഇന്ന് തൊട്ട്. Thank you and have a wonderful good night.